നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ രാഹു-കേതു രാശിമാറ്റത്താൽ പുതുവർഷം നേട്ടങ്ങൾ ഉണ്ടാകുന്ന 4 രാശിക്കാരെ പറ്റിയാണ് പറയുന്നത്. 2025 മെയ് 18-ന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും നീങ്ങും. ഒന്നിച്ചുള്ള ഈ രാശിമാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് ഗുണകരമാകും എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യമായി മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ കാലയളവിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. കരിയറിൽ വളർച്ചയുണ്ടാവും. കുടുംബത്തിൻ്റെ പിന്തുണ എപ്പോഴും ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. അലസത വെടിയും. ചെയ്ത് പകുതിയാക്കിയ ജോലികൾ പൂർത്തീകരിക്കും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. രണ്ടാമതായി മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്നത് മകയിരത്തിൻ്റെ 3ഉം 4ഉം പാദവും തിരുവാതിര പുണർതത്തിൻ്റെ 1, 2, 3 പാദവുമാണ്. ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. വിദേശയാത്രയ്ക്ക് അവസരമുണ്ട്. വാഹനം വാങ്ങുവാനുള്ള യോഗം കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച ജോലി ലഭിക്കും. ബന്ധുജന സഹായം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. മൂന്നാമതായി വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും തൃക്കേട്ടയുമാണ്. വൃശ്ചികം രാശിക്കാർക്ക് രാഹുകേതുക്കളുടെ രാശിമാറ്റം ഗുണകരമായിരിക്കും. ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അവിചാരിതമായിട്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്ന കാലമാണ്. അവിവാഹിതരുടെ വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടാനാകും. പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. വരുമാനം വർദ്ധിക്കുകയും അതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി മകയിരം രാശി. മകരം രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ വരുന്നത് ഉത്രാടം, ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദവുമാണ്. മകരം രാശിക്കാർക്ക് അവരുടെ അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കും. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. അലസത വെടിയും. ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച ജോലി ലഭിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും.
അവസാനമായി മീനം രാശി. മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനം രാശിക്കാർക്ക് ഈ കാലയളവ് അനുകൂലമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവരെ തേടിയെത്തും. ജോലിയിൽ വളർച്ചയുണ്ടാവും. നിർത്തിവച്ച ജോലികൾ പൂർത്തിയാക്കും. വിദേശയാത്ര പോകാനുള്ള ആഗ്രഹം സഫലമാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ജീവിതത്തിൽ നിരവധി സന്തോഷങ്ങൾ സംഭവിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.